എറണാകുളം കിൻഡർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഡയറ്റീഷ്യനായ ശ്രീമതി ജിഷ ജോസഫ്.
ഇനി കുക്ക് ചെയ്യുമ്പോൾ കുക്ക് ചെയ്യുന്ന ചില ന്യൂട്രിയൻസ് ഉണ്ടല്ലോ, അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു പോകുന്ന ചില ന്യൂട്രിയൻസ് ഉണ്ട്. അത് അയഡിൻ പോലെയുള്ള മിനറൽസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അന്തരീക്ഷ വായുവിൽ കലർന്നു പോകുന്നത്. അപ്പം നമ്മൾ പച്ചക്കറികളൊക്കെ വെക്കുമ്പോൾ ഓപ്പൺ ചീനച്ചട്ടിയിലിട്ടാണ് കുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതെല്ലാം അന്തരീക്ഷത്തിലേക്ക് വേഗം ലയിച്ചു പോകും. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത് അടുപ്പത്ത് വെക്കുമ്പോഴുള്ള അത്രയും പോഷകങ്ങൾ നമ്മുടെ ഉള്ളിലെത്തൂല, പ്ലേറ്റിലെത്തി ഉള്ളിലെത്തൂല. അതുകൊണ്ടാണ് എപ്പോഴും പച്ചക്കറികൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ പറയുന്നത്.
മാഡം, ഇപ്പം നമ്മൾ പലതരം ഡയറ്റുകളെ പറ്റിയും അല്ലെങ്കിൽ ആരോഗ്യപൂർണ്ണമായി മുന്നോട്ട് പോകാൻ റെയിൻബോ ഡയറ്റ് പോലുള്ള സഹായിക്കുന്നതിനെ പറ്റി പറഞ്ഞു. തൊട്ട് മുന്നേ നമുക്കൊരു കോളിന് മറുപടിയായിട്ട് മാഡം ഭക്ഷണം പാകം ചെയ്യുന്ന രീതിയെ പറ്റി കൂടെ പറഞ്ഞു. അതിലും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് വ്യക്തമാക്കാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാം.
ഭക്ഷണം പാകം ചെയ്യുന്നത് മാത്രമല്ല, ഭക്ഷണം വാങ്ങുന്നത് മുതലുള്ള പ്രാധാന്യം നമ്മൾ ഓർക്കണം. നമുക്കറിയാം, നമ്മുടെ അമ്മമാരൊക്കെ മാർക്കറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓരോ തക്കാളിയും ഓരോ വെണ്ടയ്ക്കയും നോക്കി നോക്കി എടുത്തിട്ടാണ് വാങ്ങിക്കൊണ്ട് വരുന്നത്. ഓരോ അച്ചിങ്ങാണെ പോലും നോക്കി നോക്കി എടുത്തിട്ടാണ് വാങ്ങിക്കൊണ്ട് വരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങനെയല്ല, നമ്മൾ നേരെ ചെല്ലുന്നു, കുറേ സാധനങ്ങളെടുത്ത് അത് തൂക്കം നോക്കുന്നു, ബില്ല് പേ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അതെന്തൊക്കെയാണ്, എവിടേക്കാണ് പോയേക്കുന്നതെന്നോ എവിടുന്ന് ഉരുണ്ട് വന്നതാണെന്നോ ഒന്നും നമ്മൾ നോക്കത്തില്ല. പൊട്ടലുണ്ടോ പഴുത്തിട്ടുണ്ടോ ഇതൊന്നും നോക്കത്തില്ല. കട്ട് ചെയ്യാൻ എടുക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഇത് കൊള്ളൂല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എറിഞ്ഞു കളയുന്നത്. അങ്ങനെയല്ല, ഷോപ്പിംഗ് മുതൽ ശ്രദ്ധിക്കണം. ഫ്രഷ് ആയിട്ടുള്ളതും പൊട്ടൽ വീഴാത്തതും നോക്കി വാങ്ങുക. എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെ തന്നെ വാങ്ങുക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് കൊണ്ടുവന്ന് വെച്ച് സ്റ്റോർ ചെയ്യുന്നത്. അത് ഫ്രിഡ്ജിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം കഴിയുന്നത്ര സ്റ്റീൽ ഡബ്ബാസിൽ തന്നെ ഇട്ട് വെക്കുക. വെജിറ്റബിൾസ് ആണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് സ്റ്റീൽ ഡബ്ബാസിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കുക. അതെല്ലാം സിപ്പർ കവേഴ്സിലിട്ട് വെക്കുന്നവരുമുണ്ട്, ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെക്കുന്നവരുണ്ട്. ന്യൂസ് പേപ്പറിൽ കഴിയുന്നത് പൊതിയാതിരിക്കുക. പ്ലാസ്റ്റിക് കവേഴ്സിൽ സിപ്പർ ബാഗ്സിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. എപ്പോഴും ഓർക്കേണ്ടത് സ്റ്റീൽ ഡബ്ബാസ് തന്നെ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെക്കാനായിട്ട് നോക്കുക.
മാഡം, ഇപ്പം ഡയറ്റുകൾ നമുക്ക് തടി കൂടുന്നും തടി കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പലതരം ഡയറ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ റെയിൻബോ ഡയറ്റ് എന്ന് പറയുന്ന ഒരു രീതിയെപ്പറ്റി കേട്ടിട്ടുണ്ട്. അതെന്താണ്, അത് എത്രമാത്രം അല്ലെങ്കിൽ ആർക്കൊക്കെ അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമാണോ എന്നൊന്ന് പറയാം.
റെയിൻബോ ഡയറ്റ് വളരെ നല്ലൊരു ഡയറ്റാണ്. പക്ഷേ വെയിറ്റ് കുറയ്ക്കാനോ വെയിറ്റ് കൂട്ടാനോ വേണ്ടിയിട്ടല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ആരോഗ്യകരമായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് റെയിൻബോ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറയുന്നത്. കാരണം ഈ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും എല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടാവും. ചോറ് കഴിക്കുന്നവരുണ്ടാവും, മീൻ കഴിക്കുന്നവരുണ്ടാവും, ഇറച്ചി കഴിക്കുന്നവരുണ്ടാവും. ഇവരുടെയൊക്കെ ശരീരത്തിൽ ഈ വലിയ ന്യൂട്രിയൻസ്, മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയും, ഇതൊക്കെ എത്തുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ആവശ്യമുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ന്യൂട്രിയൻസ് ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസ്, അത് നമ്മുടെ ശരീരത്തിൽ എത്താതെ വരും. ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ശരീരം അപകടത്തിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പറയും റെയിൻബോ ഡയറ്റ് ഉപയോഗിക്കുക.
റെയിൻബോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഓർക്കാവുന്നതേ ഉള്ളൂ. നിറമുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുക. മഞ്ഞ നിറമുള്ള ഫ്രൂട്ട്സ് ഉണ്ട് നമുക്ക്, പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് കളറിലുള്ളതുണ്ട്, പച്ച കളറിലുള്ളതുണ്ട്, വെള്ള കളറിലുള്ളതുണ്ട്, പർപ്പിൾ കളറിലുള്ള പച്ചക്കറികളുണ്ട് നമുക്ക്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മൈക്രോ ന്യൂട്രിയന്റ് ഡെഫിഷ്യൻസി വരത്തില്ല. ചെറു പോഷകങ്ങളുടെ അഭാവം നമുക്കുണ്ടാവില്ല. ഈ വിറ്റമിൻസും മിനറൽസും എല്ലാമാണ് ഉദ്ദേശിക്കുന്നത്. പ്ലസ് കുറേ ആന്റി ഓക്സിഡൻസ് ഉണ്ട് റെയിൻബോ ഡയറ്റിൽ. ഇതെല്ലാം നമ്മൾ കഴിച്ചാലുള്ള ഗുണം എന്താണെന്നറിയാമോ? നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും. ഒപ്പം തന്നെ ആന്റി ഓക്സിഡൻസ് എത്തുന്നത് കൊണ്ട് ക്യാൻസർ പോലുള്ള അവസ്ഥകളെ തരണം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ നിറമുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുമ്പോൾ കുറേ ഫൈബർ നമ്മുടെ ഉള്ളിലെത്തും. ഫൈബർ എത്തുന്നത് കൊണ്ട് കൊളസ്ട്രോൾ പോലെയുള്ള ഇഷ്യൂസ്, അധികമായ കൊഴുപ്പടിയുന്ന സ്വഭാവം ശരീരത്തിനുണ്ടെങ്കിൽ അതുമൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ടാണ് റെയിൻബോ ഡയറ്റ് വളരെ നല്ലതാണ്, ആരോഗ്യകരമായ ജീവിതത്തിന് വളരെ നല്ലതാണെന്ന് പറയുന്നത്. പക്ഷെ പ്രത്യേകം ഓർക്കേണ്ടത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടോ വെയിറ്റ് കൂട്ടാനോ വേണ്ടിയിട്ടല്ല, ഹെൽത്തി ലൈഫ് ഫോളോ ചെയ്യാനായിട്ടാണ് റെയിൻബോ ഡയറ്റ് നല്ലത്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.